Hello friends, welcome to ABHIMANYU'S world. ABHIMANYU'S വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മലയാള സാഹിത്യമാണ് പഠിക്കുന്നത്. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വി മാധവൻ നായർ. എൻ്റെ ജീവിതം അരങ്ങിലും അണിയറയിലും എന്ന കൃതി രചിച്ചത് കലാമണ്ഡലം കൃഷ്ണൻ നായരാണ്. ശ്രീനാരായണ ഗുരു എന്ന കൃതി രചിച്ചത് എം കെ സാനു. മരണമില്ലാത്ത മനുഷ്യൻ എന്ന കവിത രചിച്ചത് അക്കിത്തം. പൂതന കൃഷ്ണൻ എന്നറിയപ്പെടുന്ന കഥകളി ആചാര്യനാണ് കലാമണ്ഡലം കൃഷ്ണൻ നായർ. കിളിനോട്ടം എന്ന കൃതിയുടെ രചയിതാവ് സുഗതകുമാരി. ജാലകപക്ഷി എന്ന കൃതി രചിച്ചത് ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. ആകാശത്തിലൊരു വിടവ് എന്ന ചെറുകഥ ആരുടേതാണ്? സി രാധാകൃഷ്ണൻ. ഹരിതദർശനം എന്ന ആത്മകഥ ആരുടേതാണ്? ജോൺ സി ജേക്കബ് ആണ്. കണ്ണാന്തളി പൂക്കളുടെ കാലം എന്ന കൃതി രചിച്ചത് എം ടി വാസുദേവൻ നായർ. കവി എവിടെ എന്ന കൃതി രചിച്ചതാര്? പി കുഞ്ഞിരാമൻ നായർ. കണ്ണൻ്റെ അമ്മ എന്ന കവിത രചിച്ചത് ആരാണ്? സുഗതകുമാരിയാണ്. ഘോഷയാത്ര ആരുടെ കൃതിയാണ്? കുഞ്ചൻ നമ്പ്യാർ. വാർമഴവില്ലേ എന്ന കവിത ആരുടേതാണ്? ജി ശങ്കരക്കുറുപ്പ്. കുട്ടികളും പക്ഷികളും എന്ന കവിത രചിച്ചത് വൈലോപ്പള്ളി ശ്രീധര മേനോൻ. നീലാകാശം എന്ന കവിത ആരുടേതാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. പ്രാതൽ എന്ന കഥ എഴുതിയത് വി കെ എൻ ആണ്. മാർത്താണ്ഡവർമ്മ എന്ന ചരിത്ര നോവൽ എഴുതിയത് സി വി രാമൻ പിള്ള. ആത്മകഥയ്ക്കൊരാമുഖം എന്ന ആത്മകഥ രചിച്ചത് ലളിതാംബിക അന്തർജനം. തിരയും ചുഴിയും എന്ന കൃതി ആരുടേതാണ്? എസ് ഗുപ്തൻ നായർ. തിരസ്കാരം ആരുടെ കൃതിയാണ്? K P Appan. Bible വെളിച്ചത്തിൻ്റെ കവചം എന്ന കൃതി ആരുടേതാണ്? K P Appan. ഒരു മനുഷ്യൻ എന്ന ചെറുകഥയുടെ രചയിതാവ് വൈക്കം മുഹമ്മദ് ബഷീർ. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കൃതി ആരുടേതാണ്? അക്കിത്തം. കണ്ണീരും കിനാവും, കർമ്മവിപാകം, വെടിവട്ടം എന്നീ കൃതികൾ ആരുടേതാണ്? വി ടി ഭട്ടതിരിപ്പാട്. അതിജീവനം എന്ന കഥ രചിച്ചതാരാണ്? വീരാൻകുട്ടിയാണ്. വേരും തളിരും എന്ന കൃതി ആരുടേതാണ്? P K Parakkadavu. Alchemist എന്ന നോവൽ രചിച്ചത് പൗലോ കൊയ്ലോ. സാന്റിയാഗോ എന്ന ബാലൻ ഏത് നോവലിലെ കഥാപാത്രമാണ്? ആൽക്കെമിസ്റ്റ്. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ കൃതിയാണ്? കുഞ്ഞിരാമൻ നായർ. പ്ലൂട്ടോ പ്രിയപ്പെട്ട പ്ലൂട്ടോ എന്ന നോവലിൻ്റെ രചയിതാവ് പി കെ ബാലകൃഷ്ണനാണ്. കേരള പാണിനി എന്നറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മ.